അയർലൻഡിലെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായ നോക്കിലേക്ക് സീറോ മലബാർ സഭ നടത്തുന്ന വാർഷിക തീർത്ഥാടനത്തിന്റെ തിരുക്കർമ്മങ്ങളിൽ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പങ്കെടുക്കാതിരുന്നത് ക്ഷണക്കത്തിലെ തീയതിയിലുണ്ടായ ആശയക്കുഴപ്പം മൂലമാണെന്ന് സീറോ മലബാർ സഭ Ireland National Coordinator Father Joseph Oliyakattil. തിരുക്കർമ്മങ്ങളുടെ മുഖ്യ കാർമ്മികനായി കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ ക്ഷണിച്ചിരുന്നു. ബിഷപ്പ് മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് കർദിനാളിനെ ക്ഷണിച്ചുകൊണ്ടയച്ച ഇമെയിൽ തീയതി സംബന്ധിച്ച് ആശയക്കുഴപ്പമുണ്ടായതാണ് കർദിനാൾ വരാത്തതിന്റെ യഥാർത്ഥ കാരണം. മെയ് പതിമൂന്ന് എന്നതിന് പകരം ജൂൺ പതിമൂന്ന് എന്നാണ് എഴുതിയിരുന്നത്. കർദിനാൾ പങ്കെടുക്കാത്തത് സംബന്ധിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറ്റിദ്ധാരണാജനകമായ വാർത്തകളാണ് പ്രചരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കർദിനാൾ അയർലൻഡിലേക്ക് വരുന്നത് സംബന്ധിച്ച് ന്യൂൺഷ്യോ ഐറിഷ് ബിഷപ്സ് കോൺഫറൻസിലെ ഏതെങ്കിലും ബിഷപ്പിനെയോ ബിഷപ്പ് മാർ സ്റ്റീഫൻ ചിറപ്പണത്തിനെയോ കോർഡിനേറ്ററായ തന്നെയോ അറിയിച്ചിട്ടില്ലെന്നും കർദിനാളിന് നിലവിൽ അധികാരികളുടെ വിലക്ക് ഇല്ലെന്നും ഇത് സംബന്ധിച്ച വാസ്തവവിരുദ്ധമായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും ഫാദർ ജോസഫ് ഓലിയക്കാട്ടിൽ പറഞ്ഞു.